ചായ കുടിക്കണം കേട്ടോ. കൊള്ളിയും ഇന്നലെ ഒരു നാടൻ കോഴി മേടിച്ചു. അപ്പോൾ നാടൻ കോഴിയുടെ ഒരു കറി വെച്ചു. നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ നാടൻ കോഴിയുടെ കറി വെച്ചത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചപ്പാത്തിയാണ്, നാടൻ കോഴിയും ചപ്പാത്തിയും ഉണ്ടാവും. കാലത്ത് മേടിച്ച ചപ്പാത്തിയാണ്, റെഡിമെയ്ഡാണ്. അപ്പോൾ ദിയേനെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ വന്നപ്പോൾ അവൾ കഴിക്കണത് കാലത്തത്തെ ചപ്പാത്തിയും അവൾക്ക് മാറ്റി വെച്ചിട്ടുള്ള ചപ്പാത്തിയും പിന്നെ കോഴിക്കറിയുടെ കുറച്ച്. നമ്മുടെ ശത്തക്കായകളോട് ഇരിക്കുന്നുണ്ട്. നേന്ത്രപ്പഴം മേടിച്ചു കൊണ്ടുവന്നു, പുഴുങ്ങി.
അത് കൊടുത്തു കൊടുക്ക്.
അതെ, നല്ല നാടൻ പഴമാണ് കേട്ടോ. നാടൻ നേന്ത്രപ്പഴം മേടിച്ചിട്ട് അപ്പോൾ ആദ്യമായിട്ടാണ് നേന്ത്രപ്പഴമൊക്കെ കൊടുത്തു തുടങ്ങുകയാണ്. കുറേശ്ശെ കൊടുത്ത് തുടങ്ങണം. എങ്ങനെ കണ്ടീഷൻ നോക്കിയിട്ട് അതിനനുസരിച്ച് കുറച്ച് കുറച്ചൊക്കെ കൂടുതൽ കൊടുക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത് പിടിക്കുക. അവിടെ നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പോഴേ ഇന്നലെ ഇപ്പോൾ ആയിരിക്കും നോക്കാം. അപ്പോൾ ഫ്രൈ കറക്റ്റാക്കി തിരിച്ചിങ്ങനെ അത് പിടി. അപ്പോൾ ഇന്നലെ ഗുരുവായൂർ പോയി ഉണ്ണിക്ക് ചോറ് കൊടുത്തു. ചോറ് കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ എല്ലാവരും കാണാം. കണ്ടതിലിപ്പോൾ അവർ കുറച്ച് പേര് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ അതിൽ ചോദിച്ചിട്ടുണ്ട് വീഡിയോയിൽ. ഞാൻ ഇപ്പോൾ സ്കൂളിൽ പോയി ഉണ്ണിനെ കൊണ്ടുവന്നപ്പോഴാണ് കേട്ടോ ദൃശ്യ പറഞ്ഞത്. അപ്പോൾ ദൃശ്യ അതിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാണ് എവിടെയാണെന്നുള്ളത്.
അവിടെ ബുക്ക് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചി. അപ്പോൾ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ പോയിട്ട് നമ്മൾ ഒരു കൗണ്ടർ ഉണ്ടാവും. ആ കൗണ്ടറിൽ പോയിട്ട് ചോറുണ്ട് ടോക്കൺ എടുക്കുക, അത്രേ വേണ്ടുള്ളൂ. 200 രൂപ മറ്റേ ഫോട്ടോയ്ക്കും ചോറൂണിനും കൂടി ഒരു ടോക്കണാണ്. അങ്ങനെ തരും. നമ്മൾ മുകളിലേക്ക് പോവുക, അവിടെ പോയിട്ട് ഇങ്ങനെ കൊടുക്കുക, അത്രേ ഉള്ളൂ. ബുക്ക് ചെയ്യൊന്നും വേണ്ട, മുൻകൂട്ടി ബുക്ക് ചെയ്യൊന്നും വേണ്ട കേട്ടോ.
നമ്മൾ ഗുരുവായൂർ ചെന്ന് കഴിഞ്ഞാൽ കിഴക്കൻ നടയിൽ നമ്മൾ സാധാരണ പോണോടെ ചെല്ലുക. ചെന്ന് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ നമ്മുടെ ബാഗുകൾ മൊബൈലൊക്കെ വെക്കണം. ആദ്യം നമ്മൾ ബാഗ് നമ്മുടെ മൊബൈൽ കാര്യങ്ങളൊക്കെ നമ്മൾ ബാഗിലാക്കിയിട്ട് എല്ലാ സാധനങ്ങളാക്കിയിട്ട് നമ്മൾ സ്വിച്ച് ഓഫ് ആക്കരുത്, ബാഗ് അവിടെ വെക്കുക. കാരണം നമുക്കൊരു ടോക്കൺ ഒരു സ്ലിപ്പ് തരും അവർ. അപ്പോൾ ഞങ്ങൾ 5 മൊബൈലും ഞങ്ങളുടെ മാമയുടെ അടക്കം 5 മൊബൈലും നമ്മുടെ ബാഗും കൂടി വെച്ചപ്പോൾ നമുക്ക് വന്ന ചാർജ് 70 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വെക്കണം. അപ്പോൾ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കരുത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങാനും മിസ്സായി കഴിഞ്ഞാൽ അവർ തരുന്ന ഒരു സ്ലിപ്പ് ഉണ്ട്, ഒരു കാർഡ്, ATM card പോലത്തെ ഒരു കാർഡ് തരും. ആ കാർഡ് നമ്മളെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് വിളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ കൊടുത്ത് 70 രൂപയുടെ ടോക്കൺ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ലൈനിൽ തന്നെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള അപ്പുറത്തെ സൈഡ്, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ തെക്ക് വടക്ക് ഭാഗം, വടക്ക് ഭാഗത്ത് അമ്പലത്തിന്റെ വടക്ക് ഭാഗത്ത് എത്തണോട് കൂടിയിട്ട് ഒരു കൗണ്ടർ ഉണ്ട്. ആ കൗണ്ടറിൽ ചെന്നിട്ട് നമ്മളൊരു ടോക്കൺ എടുക്കുക. കുട്ടികൾക്ക് ചോറ് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് ടോക്കൺ എടുക്കുക. അപ്പൊ 200 രൂപയ്ക്ക് നമുക്ക് അവിടുന്ന് ടോക്കൺ തരും. ടോക്കൺ തന്നാൽ നമ്മൾ അവിടുന്ന് ലൈൻ ഉണ്ട്. ആ വരിയിൽ നിന്നിട്ട് ഇപ്പോൾ അമ്പലത്തിൽ തൊഴാൻ പോകുന്ന ഭക്തർക്കുള്ള വരി വേറെയാണ്. അത് നമ്മൾ ഈ ബാഗൊക്കെ വെക്കുന്നതിന്റെ അവിടെയുള്ള വരിയാണ്. അവിടെ അല്ല, നമ്മൾ ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടെ പോകുന്ന സ്ഥലമല്ല. നമുക്ക് അവിടെ ചെന്നാൽ തന്നെ കാണാം അമ്പലത്തിന്റെ മുന്നിൽ കുറേ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് വരിയിൽ വരിയിൽ പോണത് ഇങ്ങനെ കുറേ ഈ കമ്പികളുടെ ഇടയിൽ എൻട്രയിൽ ഇങ്ങനെ ഇട്ടുണ്ടാവും. അവിടെ എല്ലാം നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കിഴക്ക് തന്നെ കുറച്ചപ്പുറത്തെ സ്ഥലത്ത്. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ടോക്കൺ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് ഒരു സിംഗിൾ ലൈൻ ഉണ്ട്. ആ സിംഗിൾ ലൈൻ നമ്മളൊരു സെക്യൂരിറ്റി ചേട്ടൻ്റെ അത് കൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്കാണ് കിടക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ ക്ഷേത്രത്തിന്റെ ഗോപുരം നടയുടെ ഉള്ളിലേക്ക് കിടക്കും. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മളൊരു കോണി കയറി കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് അതിന് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ചോറ് കൊടുക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരോ മാർക്കുകൾ ഇട്ടിട്ടുണ്ടാവും. ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ നമുക്ക് കാണാം ആളുകൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ കുട്ടികളൊക്കെ ഇരുത്തിയിട്ടുണ്ടാവും. അവിടെ തന്നെയാണ്. അവിടെ പിന്നെ വേറെ ഇതൊന്നുമില്ല. അവിടെ ചെല്ലുക, നേരെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരെ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് സ്ഥലം നോക്കിയിട്ട് അപ്പൊ ഒരൊറ്റ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ വരിയിൽ ഒരു ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു ഫാബ്രിക്കേഷന്റെ പോലത്തെ അല്ലെങ്കിൽ സ്റ്റീലിന്റെ ഒരു ഇതാണ്, ഒരു മേശ പോലെ ഇട്ടിരിക്കുക നിലത്ത്. അതിന്റെ മുകളിൽ നമ്മൾ നമ്മുടെ സ്ഥലം നോക്കുക, നമുക്ക് ഗ്യാപ്പ് കിട്ടി അവിടെ ഇരിക്കുക. അവിടെ ഇരിക്കുക. അപ്പൊ തന്നെ അവർ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ഇല കൊണ്ടുവന്ന് തരും. ഇല കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എനിക്ക് നമുക്ക് ഒരു ഇഷ്ടപ്പെടാത്തൊരു കാര്യമുള്ളത് തുറന്നു പറയാം. നമ്മൾ 200 രൂപയുടെ ടോക്കൺ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇല കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇടുമ്പോ തന്നെ ഈ ഇല വെക്കുന്ന ആള് നമ്മളോട് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ദക്ഷിണ വെക്കുക എന്നാ പറയണത്. ആദ്യം തന്നെ ഇലയിൽ ദക്ഷിണ വെക്കുക എന്നാ പറയണത്. അപ്പൊ എനിക്കത് ഇഷ്ടപ്പെടാഞ്ഞത് വരുന്ന ഒരു കാര്യം വെച്ചാൽ 200 രൂപ നമ്മുടെ ടോപ്പ് എടുക്കണം. ടോക്കൺ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദക്ഷിണ വെക്കാൻ പറയുമ്പോൾ ഒരു ദക്ഷിണ എന്ന് പറയുന്നത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അത് അവര് 3 വട്ടം എടുത്തു പറഞ്ഞു, ദക്ഷിണ വെക്കുക ദക്ഷിണ വെക്കുക. കാരണം നമ്മുടെ ഷർട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഊരി നമ്മളെല്ലാവരും ഒരു ഭക്തരാക്കി നിൽക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കുട്ടിയാണ്. കുട്ടീനെ കൈ പിടിച്ചിട്ട് നമ്മൾ നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് ബാക്കിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇരുന്നിട്ട് നമ്മൾ ആദ്യം ആ ഭക്ഷണം എങ്ങനെയെങ്കിലും കുട്ടിക്ക് കൊടുക്കാൻ നോക്കുമ്പോഴാണ് ഇവര് പിന്നെ ഇതിന്റെ ഇട കൂടെ ദക്ഷിണ വേണം പറയുമ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ പേഴ്സും ബാഗിലേക്കും നമ്മുടെ മൈൻഡ് അങ്ങോട്ട് പോകുന്നു. അവിടേക്ക് കുട്ടി ഇവിടെ കിടന്നിട്ട് ഭ്രാന്ത് പിടിച്ചിട്ട് കുട്ടിക്ക് ഇങ്ങനെ ആകെ ഇത് ഇല എടുക്കണം, ചോറ് എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കണം എന്നുള്ള ഇതിലാവും കുട്ടി. പിന്നെ ഒരു ഇത്ര ഒരു ഒരു പിടിയില്ല, ഒരു കയ്യിന്റെ ഒരു തുമ്പത്തേക്ക് ഒരു ലേശം ചോറും മറ്റും ഉണ്ടാവും. പിന്നെ കുറച്ച് പൊടിയരി പായസം പോലത്തെ കുറച്ച് പായസം ഉണ്ട്. അറ്റത്തൊരു ആർക്കോ വേണ്ടിയിട്ട് കിടക്കണ ഒരു പഴത്തിന്റെ കഷ്ണം ഉണ്ടാവും. ഒരു കുഞ്ഞ പപ്പടം ഉണ്ടാവും, ഒരു ഈ വിരലിന്റെ വട്ടത്തേക്കുള്ള കുഞ്ഞ പപ്പടം കഷ്ണം ഉണ്ടാവും.
പിന്നെ ഇത്തിരി വെണ്ണ.
എന്ത് വെണ്ണക്കണോ വല്ല മഞ്ഞവെള്ളം കലക്കി കളിക്കാൻ പറ്റില്ല. ഒരു ഇത്രേ ഉള്ളൂ. നമുക്കിങ്ങനെ ശരിക്കും ആലോചിച്ചപ്പോ ഗുരുവായൂരൊന്നും സാമ്പത്തികമായിട്ടൊന്നും വരുമാനം ഇല്ലാത്ത പോലത്തെ ഒരു ക്ഷേത്രം പോലെ നമുക്ക് തോന്നി. കാരണം കുഞ്ഞുമക്കൾക്ക് ഫ്രീ വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം 200 രൂപ കൊടുത്തിട്ട് ടോക്കൺ എടുക്കണോണ്ടല്ല പറയുന്നത്. കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എത്ര പൈസ വേണമെങ്കിലും ചിലവാക്കും. പക്ഷെ അവിടുത്തെ ഓരോ നടത്തിപ്പുകളൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് താല്പര്യമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ അവിടെ ഇരിക്കുക, ഭക്ഷണം കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ഒരു ആൾക്കാർ തന്നെ അവർ തന്നെ ഒരുപാട് സ്റ്റുഡിയോഗ്രാഫർമാരെ നമ്മൾ ഏറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുക. നമ്മൾ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എനിക്ക് പിന്നെ ഫോട്ടോ അയച്ചു തരാം. പിന്നെ നമ്മൾ ചെയ്യാതിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ഉണ്ണികൾക്ക് കൊടുക്കണത് നമുക്ക് എടുക്കാൻ പറ്റില്ല, അവർ തന്നെ എടുക്കണം എന്നുള്ളൊരു ഡിപ്പാർട്ട്മെന്റ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാട്സാപ്പ് ചെയ്ത് തരും. നമുക്ക് പിറ്റേ ദിവസം നമ്മളേക്ക് നമുക്ക് വാട്സാപ്പ് ചെയ്ത് തരും കേട്ടോ അവർ. അങ്ങനെയുള്ള ഒരു ഇടപാടാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്, അവിടെ തന്നെ പോവുക. അവിടെ തൊഴാനുള്ള പെർമിഷൻ നമുക്ക് ഈ പേപ്പർ ഉള്ളത് കൊണ്ട് നമുക്ക് നേരെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരു ഇതുണ്ട്. അമ്പലത്തിനുള്ളിൽ തൊഴുക. തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ റൗണ്ട് ചെയ്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്കതിന് പുറത്തേക്ക് ഇറങ്ങാം. ഇത്രയേ ഉള്ളൂ ഇപ്പോൾ അവിടുത്തെ കേസ്. പിന്നെ അന്നദാനം വേണമെങ്കിൽ കഴിക്കാം. അന്നദാനം കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പം അതിനനുസരിച്ചൊക്കെ അന്നദാനത്തിന്റെ കാര്യങ്ങളൊക്കെ. ഇപ്പം ഞങ്ങൾ ഇന്നലെ പോയിട്ട് ഇവിടുന്ന് ഇപ്പം നമ്മുടെ കൂടെ വന്നവരെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ ഋഷിയും ഉണ്ണിയും ഞങ്ങൾ നാലുപേരും അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരുന്നു വരാൻ. കാരണം നമുക്ക് അച്ഛനും അമ്മയ്ക്കും മാത്രമേ കുട്ടിയുടെ കൂടെ കടക്കാൻ പാടുള്ളൂ ഈ ടോക്കണിൽ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക്. ബാക്കിയുള്ളവരൊക്കെ പുറത്തേക്ക് നിൽക്കണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു സമയം തൊട്ട് ഞങ്ങൾ സെപ്പറേറ്റ് ആയി പോയി എന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഗുരുവായൂർ വിശേഷങ്ങൾ. പിന്നെ ഇനി മറ്റുള്ള ക്ഷേത്രങ്ങളിലും ഇനി ഇതേപോലെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞങ്ങള് ഞങ്ങളുടെ തട്ടകത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി ചെയ്യണം. ഈ ശബരിമലത്തെ കേസ് ഇപ്പൊ ഈ സ്വർണ്ണം അടിച്ചു മാറ്റിയതിനു ശേഷം ക്ഷേത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ക്ഷേത്രങ്ങളോടല്ല നമുക്ക് ഒരു പുച്ഛം തോന്നണത്, ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരോട് നമുക്കൊരു പുച്ഛം ശരിക്കും തോന്നുന്നുള്ളതാണ്. ഇവിടെ എന്തൊക്കെയാ നടക്കണമെന്നുള്ളത്. നമ്മള് വലിയ ഭക്തന്മാരായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ അത്രമാത്രം കണക്ട് ആയിട്ടുള്ളവര് ഭയങ്കര ഉടായ്പാണെന്നുള്ളത് നമ്മളിപ്പോ തെളിഞ്ഞ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ലൈവായിട്ട്. അപ്പൊ എന്തൊക്കെയാ അവിടെ നടക്കണമെന്നുള്ളത് നമുക്ക് അങ്ങനെ പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളും ഗുരുവായൂർ പോയപ്പോഴുള്ളതൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ കമന്റ് ആയിട്ട് അറിയിക്കട്ടെ, അല്ലേ?
അതെ, ഓരോ എക്സ്പീരിയൻസ്.
അതെ അതെ അതെ. അപ്പൊ ഓക്കെ അല്ല, പിന്നെ നല്ല കുറച്ച് ടോയ്സ് ഒക്കെ മേടിച്ചു കേട്ടോ.
അതില് ചേമ്പ് ഒക്കെ ഉണ്ടാക്കി.
ചേമ്പൊക്കെ ഉണ്ടാക്കി. ക്ലേ അല്ലേ, നമ്മുടെ ക്ലേ ആണ് മേടിച്ചേക്കുന്നത്, കളർ ക്ലേ.
ചേമ്പിന്റെ ഇല.
പലത് ഐറ്റംസുകൾ ഉണ്ടാക്കാമല്ലോ. പിന്നെ അയ്യോ എന്നിട്ടാണ് പറയാതിരിക്കണേന്.
അതിനെന്താ പറയാ?
അച്ഛന്റെ പേര് മറന്നല്ലോ. എന്നിട്ട് പറയണേ, വീട് എടുത്തപ്പോ കിട്ടണില്ല. ഇതിനെന്തിട്ട് പറയാ, ഇതിന്റെ പേര് മറന്നു. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്തോളട്ടെ. ഇതിന്റെ കമന്റ് ഒന്നും ചെയ്യണ്ട, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ. നിങ്ങൾ ഗുരുവായൂർ പോയിട്ടുള്ള അനുഭവങ്ങളും ഗുരുവായൂർക്ക് പോവാനുള്ള അനുഭവങ്ങളൊക്കെ വെക്കുക പങ്ക്. Okay, thank you.